Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എണീറ്റുള്ളൂ. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് ഒരു 7 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചേട്ടന് പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായിട്ട് തന്നെ എണീറ്റത്. അപ്പോൾ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്, ഇനി പണികൾ ചെയ്യാം.
അപ്പോൾ നമ്മുടെ ചേട്ടൻ ഇവിടെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ട്. ഇന്ന് പണിയൊന്നുമില്ല, ഇന്ന് ലീവ് എടുത്തേക്കാണ് കേട്ടോ. മേലിൻ്റെ ഒരു വശമൊക്കെ നല്ല പെയിനാണ്. അപ്പോൾ അത് കാരണം പണിക്ക് ഇന്ന് പോകണില്ല എന്ന് വെച്ചിട്ട് ഇന്ന് ലീവ് എടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചപ്പോഴാണ് ഞങ്ങൾ തലേ ദിവസം ഇതേപോലെ മീൻ കുളം, ഞങ്ങളുടെ വീടിൻ്റെ ഒരു വശത്തുള്ളൊരു കുളമാണ് കേട്ടോ. ഞങ്ങളുടെ കുളമൊന്നുമല്ല, പക്ഷേ അപ്പുറത്തെ വളപ്പിലുള്ളൊരു ചേട്ടൻ്റെ കുളമാണ്. ഞങ്ങളിതിൽ കുറച്ച് മീനുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമായിട്ടുണ്ട്. പിലോപ്പിയും പിന്നെ അതേപോലെ കട്ട്ളയും ബ്രാലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി നോക്കിയപ്പോൾ ഒരു മീൻ ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ കുളത്തിൻ്റെ അവിടെ പോയിട്ട് നോക്കുകയാണ് ഇന്ന് എന്തെങ്കിലും മീനുകളൊക്കെ ചത്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഇന്നലെ ചത്ത മീനിനെ നമ്മളൊരു കൊട്ടയിൽ, അതായത് ഒരു കുടുക്കാണത്, അതിൻ്റെ ഉള്ളിലിട്ടിട്ട് ആമകൾ ഈ കുളത്തിൽ കുറേ ഉണ്ട്. അപ്പോൾ ആമേനെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഐഡിയ ചെയ്ത് വെച്ചാട്ടോ ചേട്ടൻ. അപ്പോൾ ആമകളുണ്ടെങ്കിൽ ആ കുടുക്കിൻ്റെ ഉള്ളിൽ പെടും, അങ്ങനെയായിരുന്നു ഐഡിയ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ആമകളെ എടുത്ത് കളയാമെന്ന് വിചാരിച്ചു. കാരണം ഇതിൽ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പിടിച്ച് തിന്നുള്ളൂ. അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ ഇന്ന് രാവിലെ നോക്കിയപ്പോൾ 2-3 മീനൊക്കെ ചത്ത് കിടക്കുന്നുണ്ട് കേട്ടോ.
ചത്തുപോയി.
അപ്പോൾ ചേട്ടൻ കുളത്തിൻ്റെ അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ നേരെ കിച്ചണിലോട്ട് വന്നു കേട്ടോ, ചായ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം വെക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, ചേട്ടൻ അമ്മയുടെ അടുത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. തറവാട്ട് വീട്ടിൽ നമ്മൾ കുറച്ച് മീനുകളെ വളർത്തുന്നുണ്ട് കേട്ടോ. ബ്രാൽ കുട്ടികളാണ്. അത് 10-100 എണ്ണം 150 എണ്ണമൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ അതിന് തീറ്റ നമ്മൾ കൊടുക്കണം, 2 നേരമൊക്കെ ആയിട്ട് തീറ്റ കൊടുക്കണം. അപ്പോൾ ആ തീറ്റ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ അമ്മ വിളിച്ചിട്ട് ചേട്ടനെ ചീത്ത പറഞ്ഞു, കൊടന്ന് തരാൻ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറയുണ്ടായി കേട്ടോ തമാശയ്ക്ക്. അപ്പോൾ ഇന്ന് രാവിലെ തീറ്റ നമ്മുടെ വീട്ടിലുണ്ട്, പക്ഷെ അത് അങ്ങോട്ട് എത്തിക്കണമല്ലോ, കുറച്ച് ഇത്തിരി ഒന്ന് നടക്കാനൊക്കെ ഉണ്ട്. നമുക്ക് വണ്ടിയില്ലാത്ത കാരണം കൊണ്ട് കൊടുക്കൽ കുറച്ച് റിസ്ക്കുള്ള പണിയാണ്, നടക്കുവാനൊക്കെ ഭയങ്കര മടിയാണ്. എനിക്കും പോകാൻ പറ്റില്ല. പിന്നെ ചേട്ടനാണെങ്കിലും പണി മാറ്റി വന്നിട്ട് ആകെ പെയിനൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അത് കാരണം അതും കൊണ്ടു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ചേട്ടൻ ഇന്ന് ലീവ് എടുത്തിരിക്കുകയാണ് വയ്യാത്ത കാരണം. അപ്പോൾ ഒന്ന് കൊണ്ടു കൊടുത്തിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ അപ്പോഴേക്കും ചായ വയ്ക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു. പിന്നെ നമ്മളിന്ന് ചെയ്യുന്നത് ചോറ് വയ്ക്കൽ. അപ്പോൾ ചോറൊക്കെയുള്ള വെള്ളമൊക്കെ വെച്ച് സെറ്റായിട്ടോ. അപ്പോൾ ചായക്കുള്ള വെള്ളമൊക്കെ തിളച്ച് ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇടാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ സ്വത്തുട്ടിയാണെങ്കിൽ നല്ല ഉറക്കമാണ്, സ്വത്തുട്ടി എണീറ്റിട്ടില്ല. പിന്നെ എൻ്റെ അമ്മയുണ്ട് കേട്ടോ. അമ്മയുടെ അടുത്ത് ഞാൻ കുറച്ച് നേരം കൂടി കടന്നോളാൻ പറഞ്ഞു. കാരണം വീഡിയോ എടുക്കണം, എനിക്ക് വീഡിയോ എടുക്കണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ ഇവിടെ ഈ വീട്ടിൽ അധികം വലിയ പണികളൊന്നും ഇല്ല, കുറച്ച് പണികളേ നമുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് വേറെ ആരെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വേറെ പണികളൊന്നും ഇല്ല, എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അത് കാരണം ഞാൻ പണികളൊന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഉലുവ വെള്ളമാണ് കേട്ടോ ഇത്. അപ്പോൾ ഉലുവ നമ്മൾ 2 പൊടി 3 പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉലുവ വെള്ളം കുടിക്കണത് നല്ലതാണ്. സ്വത്തുട്ടിക്കും ഉലുവ വെള്ളമാട്ടോ കൊടുത്തയക്കണത്. അപ്പോൾ രാവിലെ ഇപ്പോൾ പണികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സ്വത്തുട്ടീനെ അങ്കമാടി കൊണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വർക്കിനിരിക്കാം. പക്ഷേ ഇപ്പം എനിക്കങ്ങനെ വർക്കിനിരിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം രാത്രിയൊക്കെ ഇരുന്നിട്ടാണ് വർക്ക് ചെയ്യണത്. കഴിഞ്ഞ ആഴ്ചയിലൊന്നും സ്വത്തുട്ടി അങ്കൻവാടിക്ക് അവർ പോയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ ആഴ്ചയിൽ ഭയങ്കര വയ്യായൊക്കെ ആയിരുന്നു സ്വത്തുട്ടിക്ക്. അപ്പോൾ അത് കാരണം എനിക്ക് എന്താ പറയുക, അവനവിടെ അങ്കൻവാടിയിൽ ഇരുത്തി വരാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. ഭയങ്കര കരച്ചിലൊക്കെയാണ്. അപ്പോൾ 2-3 ദിവസമായിട്ടൊക്കെ ഞാൻ അവൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ. ഒരു 3:30 ടൈം വരെ ഞാൻ അവൻ്റെ കൂടെ തന്നെയാണ്. അപ്പോൾ ദേ നമ്മുടെ ചോറ് അടുപ്പത്തുണ്ട് കേട്ടോ. പിന്നെ സ്വത്തുട്ടിക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൊടിയരി എടുത്തിട്ട് നമ്മൾ വേവിക്കുന്നുണ്ട്. പിന്നെ ചായ ആയിട്ടുണ്ട്, വെള്ളം അടുപ്പത്ത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചേട്ടന് ചായ കൊടുക്കണമല്ലോ. ചേട്ടൻ പോവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചായ വെച്ചിട്ടുണ്ട്, ചായ കുടിച്ചിട്ട് പോയാൽ മതിയെന്ന്. ചില ദിവസങ്ങൾ അങ്ങനെയാണ്, ചായ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് വെക്കും, പക്ഷേ ചേട്ടൻ കുടിക്കില്ല, പക്ഷേ ഞാൻ കുടിപ്പിക്കും. അങ്ങനെയാണ്. ചില സമയത്ത് ഇതേപോലെ സമയം കിട്ടാറില്ല കേട്ടോ. പെട്ടെന്ന് വണ്ടിയൊക്കെ വരുമ്പോൾ അതിൽ കയറി പോവും. അപ്പോൾ ദേ ചായയൊക്കെ എടുത്തിട്ട് ഞാൻ ഉമ്മറത്ത് വന്നിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടാണ് കേട്ടോ ഇവിടെ. ഫ്രണ്ടിൽ ഇരുന്നിട്ടാണ് കുടിക്കുക. ഇപ്പം ഞങ്ങളുടെ വീട്ടിലാണെങ്കിലും ഇങ്ങനെ ഉമ്മറത്തൊക്കെ ഇരുന്നിട്ടാണ് ചായ കുടിക്കുക കേട്ടോ. അല്ലാതെ ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് അങ്ങനെയൊന്നും കുടിക്കുന്ന ആ ഒരു ഇതില്ല. അങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ടാട്ടോ കുടിക്കുക. ഒരു വേറൊരു നമുക്ക് നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ദേ ഇവിടെ കിടന്ന് ചുറ്റി പരിങ്ങുന്നുണ്ട് കേട്ടോ. മുറ്റൊന്നും അടിച്ചിട്ടില്ല, മഴയെ കാരണമൊക്കെ പറഞ്ഞ പോലെ മുറ്റൊക്കെ അലങ്കോലമാണ് കേട്ടോ. പിന്നെ ഈ മാവുന്നാണെങ്കിൽ ഇലകൾ എപ്പോഴും വീണുകൊണ്ടിരിക്കും കാറ്റൊക്കെ ആയത് കാരണം. പിന്നെ ബ്ലിയൂർ മാവുന്ന് പ്രത്യേകിച്ച് ഇങ്ങനെ ഇലകളൊക്കെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രത്യേകത ഞാൻ കേൾക്കുന്നത്. കാരണം നമ്മുടെ മൂവാണ്ടൻ മാവുന്നൊന്നും ഇലകൾ കൊഴിയുന്നില്ല, പക്ഷെ പ്ലിയൂരിന്ന് നമുക്ക് നന്നായിട്ട് മാവിൻ്റെ ഇല കൊഴിയും കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ അതേ ഒരു കേബിൾ കൊണ്ടൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ.
എന്തൊരു സ്മെല്ല് ഇവിടെ എത്തിയപ്പോ ഉണ്ടോ? ഇല്ലേ? ഏയ് ആ ഇല്ല, എനിക്കുണ്ടല്ലോ.
ഇതെന്തിനാ പറ്റിച്ച്?
അത് ഇല ക്ലീനാക്കി കളഞ്ഞ ക്ലീനാക്കി.
അപ്പോൾ പുറത്ത് ഒരു മീനിൻ്റെ നാറ്റം പോലെ കേട്ടോ, അതായത് മീൻ ചീഞ്ഞ് കിടന്ന മണം പോലെയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണമാണ് ചേട്ടൻ്റെ അടുത്ത് എന്തോ മണക്കണുണ്ടല്ലോ എന്നൊക്കെ ഞാൻ ചോദിച്ചത്. അപ്പോൾ അതേ ചേട്ടൻ കേബിളും വയറും മോട്ടറും ഒക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പരിപാടി എന്നറിയില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് വേറെ ഒന്നുമല്ല, നമ്മുടെ മീനുകൾ ചത്തു പോണത് ഇനി വെള്ളത്തിൽ വല്ല ഓക്സിജൻ്റെ അളവ് കുറയണ കാരണമോ അല്ലെങ്കിൽ വെള്ളം ഇങ്ങനെ അനങ്ങാണ്ട് കെട്ടിക്കിടക്കല്ലേ, അപ്പോൾ അതൊക്കെ കാരണമായിരിക്കും. പിന്നെ ഈ കുളത്തിലാണെങ്കിൽ പട്ടയും മറ്റേ ചപ്പും ചവറും എല്ലാം ഉണ്ട്. നമ്മൾ കൊണ്ട് ഇടുന്നതല്ല, പക്ഷേ ഈ വളപ്പല്ലേ, വളപ്പും പിന്നെ നേരെയൊക്കെ മറ്റേ തെങ്ങും തെങ്ങിൻ തോപ്പും ഒരേ മൊന്തയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇലകളുടെ വേസ്റ്റൊക്കെ നമ്മൾ ഈ വെള്ളത്തിലേക്കാണ് വീണത്. അപ്പോൾ ഇങ്ങനെ വടിയും കോലൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ അതിങ്ങനെ ചീഞ്ഞളിഞ്ഞിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടി സ്റ്റക്കായി കിടക്കല്ലേ. അപ്പോൾ അത് കാരണം എല്ലാ ഇതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ചേട്ടൻ ഒന്ന് വെള്ളത്തിന് അനക്കം കൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബസ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ആട്ടോ അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്തെ സൈഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇവിടെ ചെറിയ മോട്ടറുണ്ട്. അതായത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഒരു ചെറിയ കുളം, അതായത് ഒരു ടാങ്കിൽ വെള്ളം ഇല്ലല്ലോ എന്തിനാ വെള്ളം വറ്റിച്ചെന്നൊക്കെ ചോദിച്ചില്ല. അതിൽ നമ്മൾ ഇതേപോലെ വെള്ളമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെറിയ മോട്ടറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വെള്ളം വിരിയണ പോലെ സംഭവമൊക്കെ ചേട്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ വെച്ചിരുന്ന മോട്ടറാണ് ഈ സംഭവം. അപ്പോൾ ചേട്ടൻ അതിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ആൺകുട്ടികൾക്കാണല്ലോ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അറിയുക. അപ്പോൾ ചെറിയ മോട്ടറാണ് ഈ സംഭവം. ഞാനും വിചാരിച്ചത് എന്തിനാണ് സംഭവം, വെള്ളം അനക്കാനാണെങ്കിൽ കല്ലെടുത്ത് ഇട്ടാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ പറയുന്നത് ഇത് മോട്ടറല്ലേ, ഇത് മോട്ടറാണ്, ചെറിയ മോട്ടറാണ്. അപ്പോൾ ഇത് വെള്ളത്തേക്ക് ഇട്ടിട്ട് ആ വെള്ളം തന്നെ റിട്ടേൺ ഈ കുഞ്ഞു പൈപ്പിലൂടെ ആ വെള്ളത്തിലേക്ക് ഇങ്ങനെ വീഴും കണ്ടോ, ഇതേപോലെ ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പോൾ വെള്ളം അനങ്ങുമല്ലോ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ അപ്പം നമ്മുടെ വെള്ളം നന്നായിട്ട് അനങ്ങുന്നുണ്ട് കേട്ടോ. ഇനി നാളെ അല്ലെങ്കിൽ ഇന്ന് രാത്രിയൊക്കെ മീൻ വല്ലത് ചാവുന്നുണ്ടൊക്കെ നോക്കണം. ചാവുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വേറെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ വെള്ളത്തിന് അനക്കില്ലാത്ത കാരണമായിരിക്കാം ചിലപ്പോൾ മീനുകൾ ചത്തു പോയിട്ടുണ്ടെന്ന് നമുക്ക് ഇതിൽ നിന്ന് ഒരു പഠനം ലഭിച്ചേക്കാം. അപ്പം നാളെ അതിൻ്റെ റിസൾട്ട് ഞാൻ പറയാം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ചേട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ നമ്മൾ കൊടന്നാണ് ഗപ്പി കുട്ടികൾ കേട്ടോ. അപ്പോൾ സ്വത്തുട്ടിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നമ്മൾ പിടിച്ചു കൊടന്നാണ് 2-3 എണ്ണത്തിനെ പിടിച്ചു കൊടന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു അരുവിയിൽ പോയപ്പോൾ അവിടുന്ന് കുഞ്ഞു കുഞ്ഞു മീനുകളെയും കെട്ടി അത് അവിടെ കിടന്നിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇതേ സന്തോഷത്തോട്ട് കൂടി ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിരിക്കത്തില്ല, വീഡിയോ എടുക്കുകയാണെങ്കിൽ പറയണം നമ്മളെന്തെങ്കിലും ചിരിപ്പിക്കണം, എന്നാലേ ചിരിക്കത്തുള്ളൂ. പിന്നെ ചേട്ടനാണെങ്കിൽ ഒരു സൈഡ് കയത്തിൻ്റെ അവിടെ ഇങ്ങനെ ഉളിക്കുകയൊക്കെയാണ് കേട്ടോ. മരം ചുമക്കലാണ് ചേട്ടന് പണി. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനെ ചെരിയുന്നത്. അങ്ങനെ ചേട്ടൻ അമ്മയുടെ അടുത്തേക്ക് പോയി കേട്ടോ. അപ്പോൾ ഞാൻ സ്വത്തൊട്ടിക്ക് അങ്കൻവാടിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മുടെ പൊട്ടാറ്റോ ഫ്രൈ ചെയ്യാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. കാരണം അവർക്ക് ഉച്ചയ്ക്ക് ചെറുപയർ കഞ്ഞി മാത്രമേ ഉള്ളൂ, പിന്നെ വേറെ അഡീഷണൽ ആയിട്ട് വേറെ ഒന്നും ഇല്ല. ചെറുപയർ കഞ്ഞി മതി, പക്ഷേ എന്നിരുന്നാലും ചില പിള്ളേരൊക്കെ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ സ്വത്തൊട്ടിക്കായാലും എന്തെങ്കിലും കൊടുത്തുവിടാമെന്ന് വിചാരിച്ചു. അപ്പം എന്നാൽ പൊട്ടറ്റോ ഫ്രൈ കൊടുത്തുവിടാമെന്നാണ് ഇന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനതിൻ്റെ മസാലയൊക്കെ പുരട്ടി എടുത്ത് വെക്കുന്നുണ്ട്.
വണ്ടി കിളി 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 സൈക്കിൾ വണ്ടി പാ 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 മോട്ടോർ വണ്ടി ചുക്ക് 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 തീവണ്ടി. പാട് പാട്
വാ വാ പാട്. എങ്ങനെ എങ്ങനെ കാണിക്കുക, എങ്ങനെ ടീച്ചർ കാണിച്ചത് ഇങ്ങനെയല്ലേ?
കട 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 കാളവണ്ടി കിളി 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 കിളി.
ഇങ്ങോട്ട് വാ.
തെറ്റിട്ടല്ല, ഇങ്ങട് വാ. ഇങ്ങട് വാ. കാല കാല കാല. ഏയ്, അടുക്കല്ലേ, ഇങ്ങട് വാ. അയ്യോ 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 അയ്യോ. കണ്ണിരിക്കൂട്ടാ പുള്ളി.
ഇതെന്താ കിണ്ണത്തിലാക്കി വെച്ചേക്കണോ?
Fry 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 fry. ഒരു പാട്ട് പാടടാ. കട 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 കാളവണ്ടി. പാട്. പാടിയേ. ആ സായുക പറയണ കേട്ടില്ലേ? സായുക പാടുന്ന കേട്ടില്ലേ? സ്വത്ത് സ്വത്ത് പാടി സ്വത്തിന് ഫസ്റ്റ് കിട്ടും. സ്വത്ത് ഫസ്റ്റ് ആവണ്ടേ? പാടി. ആ തിന്നോ. പറയ്. കട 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 കാളവണ്ടി പറഞ്ഞേ. പറയേ.
സ്വത്തിനറിഞ്ഞാലല്ലേ.
സ്വത്തിനൊക്കെ അറിയാം. സ്വത്തിനറിയാം. ഏ പാട്. പാടി പാടി പാട മുത്തേ. തക്കാളി നിന്നിട്ട് പാടണം കേട്ടോ. തക്കാളി നിന്നിട്ട് പാടണം കേട്ടോ. കണ്ണടച്ചോട്ടോ. എവിടെയാ? പാട് സ്വത്തുട്ടിയേ. പാടിയാലല്ലേ ഫസ്റ്റ് കിട്ടുള്ളൂ. അയ്യാ, കണ്ടു നേർന്നേ. സ്വത്തുട്ടിയുടെ കണ്ടു നേർന്നേ. വേറുണ്ടോ? വേറുണ്ടോ? എന്തൊന്നും മിണ്ടാത്ത? കഴിഞ്ഞോട്ടോ. കഴിഞ്ഞു. ഓക്കെ. ഭാഗ്യം.
സ്വത്തിന് തുള്ളി ചായ വേണടാ.
തക്കാളി ഇല്ല. സ്വത്ത് പാടിയില്ലല്ലോ, പാട്ട് പാടിയില്ലല്ലോ. പാട്ട് പാട്.
തുള്ളി ചായ.
പാട്ട് പാടിത്തരാ. പാട്. കട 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 കാളവണ്ടി. പാടയേ. ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ. സ്വത്ത് ഇങ്ങനെ, സ്വത്തിന് ഇങ്ങനെ അറിയാലോ. പാട്. ഇങ്ങനെ. കട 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 കാളവണ്ടി, കിളി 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 സൈക്കിൾ വണ്ടി, പോ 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 മോട്ടോർ വണ്ടി, തീവണ്ടി. പാട് പാട്. എന്തുവാടാ നീ ഇങ്ങനെ?
പാട്ടുപാടി പാട്ടുപാടി പാട്ടുപാടാ.
ആ അങ്ങനെ പാട്ട്. ആ കട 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 കാളവണ്ടി. പിന്നെന്തായിരുന്നു? പിന്നെന്താ പറഞ്ഞത്? കുക്കുമല്ല, കിളി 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 സൈക്കിൾ വണ്ടി
നാണക്കെടുത്ത്
പോം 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 മോട്ടോർ വണ്ടി ചിക്കു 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 തീവണ്ടി. എല്ലാവരും പാടട്ടെ.
എന്ത് പറഞ്ഞിട്ടും ഒരു രക്ഷയില്ല കേട്ടോ. സ്വത്തുട്ടി പാടിയല്ലേ, സ്വത്തുട്ടിക്ക് അറിയാം. പക്ഷേ സ്വത്തുട്ടി ഭയങ്കര നാണാണ് കേട്ടോ, ഭയങ്കര നാണക്കാരാണ്. സ്വത്തുട്ടി കഴിഞ്ഞ ആഴ്ചയിൽ പോയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ പഠിപ്പിച്ചു കൊടുത്തൊരു പാട്ടായിരുന്നു ഇത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇന്നലെ ക്ലാസ്സിൽ പോയപ്പോൾ കേട്ടു. അപ്പോൾ ഞാനൊന്നും പറഞ്ഞു കൊടുത്താണ്, പക്ഷേ ആൾ നടക്കുന്നില്ല. ചിലപ്പോൾ മെല്ലെ മെല്ലെ പറഞ്ഞേക്കും. നമ്മളെപ്പോഴും പാടി കൊടുത്താലാണ് അവരത് പഠിക്കുകയുള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാടി കൊടുക്കൂട്ടോ. അപ്പോൾ സ്വത്തുട്ടി അടുക്കളയിലുണ്ട്. തക്കാളി വേണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. തക്കാളി നമ്മളെപ്പോഴും അങ്ങനെ കൊടുക്കാറൊന്നുമില്ല. തക്കാളി നേരാക്കണ സമയത്ത് എൻ്റെ അടുത്തുണ്ടെങ്കിൽ അതേപോലെ ഒരു പീസ് രണ്ട് പീസൊക്കെ കഴിക്കും. തക്കാളി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അവിടെ ഉണ്ട് കേട്ടോ.
ഇത്
ആ സോപ്പ് കഴിഞ്ഞിട്ട് ഇതിടാം. അത് കഴിഞ്ഞിട്ട് ഇത് എടുക്കാം കേട്ടോ.
ഇതെങ്ങനെ പൊട്ടുന്നത്? ഇതെങ്ങനെ പൊട്ടി?
അത് പൊളിക്കാം, കവറ് പൊളിച്ചാൽ മതിയല്ലോ.
അമ്മ അമ്മ
പറ.
അമ്മ, ഇത് കവറ് പൊട്ടുക.
ആ പൊട്ടിക്കുക, പാത്രത്തിലിടുക, പാത്രം കഴുകുക. കുഞ്ഞു തന്നെ പല്ല് തേക്കോ? ഇല്ല. കുഞ്ഞു തന്നെ പല്ല് തേക്കില്ല.
അപ്പം അങ്ങനെ സ്വത്തുട്ടിയുടെ വർത്താനമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പല്ല് തേപ്പിക്കുകയാണ് കേട്ടോ. പല്ല് തേപ്പിക്കണ മറ്റേ നമ്മുടെ പൽപ്പൊടി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് പല്ല് തേപ്പിക്കുന്നത്. സ്വത്തുട്ടിക്ക് മറ്റേ പേസ്റ്റൊന്നും പറ്റത്തില്ല. കാരണം ഒന്നാമതേ പല്ല് ഈ പറഞ്ഞ പോലെ കാൽസ്യത്തിൻ്റെ കുറവ് കാരണമൊക്കെ പൊട്ടി പൊട്ടി പോയേക്കാണ്. പല്ലിൻ്റെ ഷേപ്പും ഭാവമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ പൊട്ടറ്റോ ഫ്രൈയുള്ള മസാല നമ്മൾ കുറച്ച് നേരമായാലും ആക്കിയിട്ട്, അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചു.
ഒക്കെ കൊത്തു വേണം.
ഒക്കെ സ്വത്തിന്. ഇത് സ്വത്തുട്ടിക്ക് ഉരുളക്കിഴങ്ങ് ഉപ്പേരിയാണ് കേട്ടോ. അങ്കവാടിത്തെ പിള്ളേർക്കും എല്ലാവർക്കും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തു വിടുന്നതാണ്.
എന്ത്? അമ്മ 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 അന്തി തൈല പിത്തത്തി തൈ.
ആ ബിസ്ക്കറ്റ് നമ്മൾ സ്നാക്സ് കഴിക്കണ സമയത്ത് കഴിക്കാനുള്ളതാണ് കേട്ടോ. കഴിക്കണം കേട്ടോ പിന്നെ. അപ്പം ഇതിൽ വെച്ചോ, ബാഗിൽ വെച്ചേ, എടുത്ത് വെക്ക്. സ്വത്തിൻ്റെ സ്പൈഡർമാൻ ബാഗാണ് അല്ലേ? വാവ്, എടുത്ത് വെക്ക്, നേരെ വെക്ക്, കുത്തി തിരുകാണ്ട് നേരെ എടുത്ത് അങ്ങോട്ട് കയറ്റി വെക്ക്. അങ്ങനെ ഇനി വാട്ടർ ബോട്ടിൽ വെക്കണില്ലേ? വാട്ടർ ബോട്ടിൽ വെക്ക്.
മതി, അതിലത്തെ വെള്ളം കുടിക്കണ്ട. അങ്കമാടി കൂടി പോയിട്ട് കുടിക്കണ്ടല്ലേ?
അപ്പോ
അയ്യോ അയ്യോ അയ്യോ.
അയ്യോ അയ്യോ അയ്യോ
ആ വെള്ളം കഴിയപ്പോ വെള്ളം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും കേട്ടോ ചൂടുവെള്ളം. Yes, good boy. നമുക്ക് പോയി കുളിക്കാം അല്ലേ? സ്വത്തുട്ടിയുടെ അംഗൻവാടിക്ക് പോകാനുള്ള ബാഗൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോയി കുളിച്ച് അംഗൻവാടി പോവാണ് അല്ലേ? അല്ലേ? മാമൊക്കെ ഉണ്ടിട്ട് മാമുണ്ടിട്ടില്ല, കുളി കഴിഞ്ഞിട്ട് മാമുണ്ണു, എന്നിട്ട് അംഗൻവാടി പോകും അല്ലേ? അയ്യോ. അപ്പം അങ്ങനെ സ്വത്തുട്ടീനെ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഞാനും കുളിച്ചു. അപ്പോൾ സ്വത്തുട്ടി ഇനി അടുത്ത പരിപാടി അവൻ എന്തെങ്കിലും ഫുഡ് കൊടുക്കണം. ഫുഡ് കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ അതേ കുറച്ച് കഞ്ഞി എടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ എന്തെങ്കിലും ഇതേപോലെ കുടിച്ച് പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമാണല്ലോ. വെറും വയറ്റിൽ പോവുക അല്ലെങ്കിൽ ഒന്നും കഴിക്കാതെ പോയി കഴിഞ്ഞാൽ ഇനി ഭയങ്കര ടെൻഷനാവും. അപ്പോൾ കുറച്ച് ചീത്ത പറഞ്ഞിട്ടാണെങ്കിലും ഒന്ന് കഴിപ്പിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഇതേപോലെ നമ്മൾ അവരുടെ ഇഷ്ടത്തിനൊക്കെ നിന്ന് കൊടുക്കും. പിന്നെ ഫുഡ് എടുത്തു കൊടുന്ന് കഴിച്ചില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും കേട്ടോ. ഞാൻ അടിക്കത്തൊന്നുമില്ല, പക്ഷേ ചീത്ത പറയുന്നതാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും കഴിക്കണ്ടേ, അപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ടാണെങ്കിലും എന്തെങ്കിലും കാണിച്ചു കൊടുത്തിട്ടാണെങ്കിലും കഴിപ്പിക്കും കേട്ടോ. അപ്പോൾ ഫുഡ് കൊടുക്കുമ്പോൾ ആൾക്ക് ഫുഡിനോട് വല്ല ശത്രുത ഉള്ള പോലെയാണുള്ള പെരുമാറ്റമൊക്കെ. അപ്പോൾ അതേപോലെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് ഗെയിം കളിക്കാം, അങ്ങോട്ട് പോവാം ഇങ്ങോട്ട് പോവാം, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കുടിപ്പിക്കുന്നത് തന്നെ. അങ്ങനെ ഒരു വിധത്തിൽ നമ്മളവനെ കുടിപ്പിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ദേ ചേട്ടൻ വന്നു. അപ്പോൾ ചേട്ടൻ വന്നപ്പോൾ പോയില്ലേ എന്നൊക്കെ ചോദിക്കുക, കാരണം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ടീച്ചറൊക്കെ വരാൻ ഈ പറഞ്ഞ പോലെ 10 മണിയൊക്കെ ആവും.
എന്താ പറയുന്നത്?
അപ്പം അത് കാരണം ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് പോകുന്നത്.
വിമാനം പോണ്ട്.
മാമല്ല മാമല്ല കാക്ക.
കാക്ക ചിരിക്കി നടക്കാൻ പറ്റുന്നില്ലേ അല്ലേ? അയ്യോ, നേരെ വൈകില്ലോത്തേ, ടീച്ചർ ചീത്ത പറയോ? ഏയ് നേരെ വൈകിട്ട് എണീറ്റേന്ന് പറയാ അല്ലേ?
അപ്പോൾ അങ്ങനെ ദേ നമ്മൾ അങ്കൻവാടിയിൽ എത്താറായിട്ടുണ്ട്. അപ്പോൾ സ്വത്തുട്ടീനെ ഇരുത്തണം. അപ്പോൾ ദേ സ്വത്തുട്ടീനെ ഇരുത്തി കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് പിന്നെ അമ്മാമാനെ ഒന്ന് പറഞ്ഞയച്ചു. അവിടേക്ക് അമ്മാമ്മ ഉള്ള കാരണം അമ്മാമാനെ അയച്ചു. അപ്പോൾ ദേ ഞാനും ചേട്ടനും കൂടിയിട്ട് പട്ടിക്കാട് വരെ ഒന്ന് പോയതാട്ടോ. അതായത് സ്വത്തുട്ടിയുടെ ആധാർ റെഡിയാക്കണം, പിന്നെ ചേട്ടനൊരു അക്കൗണ്ട് തുടങ്ങണമായിരുന്നു, പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. അപ്പോൾ ദേ നമ്മൾ റിട്ടേൺ പോവുകയാണ്. ഓട്ടോറിക്ഷയിലാട്ടോ നമ്മൾ പോണത്. കാരണം വെയ്യാണ്ടായി, കാരണം ഭക്ഷണം പോലും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു 12 മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ബസ് നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ബസ് പോകുന്നുണ്ടല്ലോ, അപ്പം അങ്ങനെ നമ്മൾ പോയതാണ്.
കേട്ടോ. അപ്പോൾ ഈ സ്വത്തൊട്ടിക്കുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ചേട്ടനാണെങ്കിൽ നമ്മുടെ ഓട്ടോറിക്ഷ ചേട്ടൻ, നമ്മുടെ വീടിനടുത്തുള്ള ചേട്ടനാണ്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ചേട്ടനാണെങ്കിൽ തിരിയാൻ പോലും വയ്യ കേട്ടോ, അത്രയ്ക്ക് കഴുത്തിൽ ഭയങ്കര പെയിൻ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ വീട്ടിലോട്ട് ഉള്ള റോഡിൽ കൂടെയാണ് കേട്ടോ. അപ്പോൾ റോഡൊക്കെ നല്ല റോഡാണ്. അപ്പോൾ അതേ പോകാനൊക്കെ ഭയങ്കര എളുപ്പമുള്ള റോഡായതുകൊണ്ട് തന്നെ നല്ല വേഗം വീട്ടിലോട്ട് എത്തും കേട്ടോ. അത്രയ്ക്ക് നല്ല റോഡാണ്. ഫുള്ള് കുണ്ടും കുഴിയൊക്കെയാണ്. നമ്മുടെ റോഡ് പണി തീർക്കേണ്ട സമയം കഴിഞ്ഞ് നല്ല റോഡാവേണ്ട അവസ്ഥയായിരുന്നു. പക്ഷേ എന്തൊക്കെയൊക്കെയോ പ്രശ്നങ്ങൾ കാരണം നമ്മുടെ ഈ റോഡ് പണി നിർത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഒരു റോട്ടിൽ കൂടെയുള്ള യാത്ര എന്ന് പറയുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടേറിയതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചേട്ടന്മാരായാലും അവരുടെ വണ്ടികൾക്കുള്ള കേടുപാടുകളും കാര്യങ്ങളും എല്ലാം നോക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഗർഭിണികളൊക്കെ ആണെങ്കിൽ പോലും ഈ റോട്ടിൽ കൂടെയൊക്കെ വണ്ടി ഓടിക്ക് പോവുക അല്ലെങ്കിൽ വണ്ടിയിൽ നിന്നിട്ടുള്ള യാത്ര എന്ന് പറയുന്നത് ഭയങ്കര ടഫാണ് കേട്ടോ. അപ്പോൾ വെയ്യാണ്ടായുണ്ട് കേട്ടോ. അതായത് ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചില്ല, പക്ഷേ പഫ്സ് കഴിച്ചു. പഫ്സും പൈനാപ്പിൾ ജ്യൂസൊക്കെ കുടിച്ചിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ എന്തോ ഒരു ക്ഷീണം പോലെയൊക്കെയാണ് കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് വേണം ഒന്ന് കിടക്കാൻ. കിടക്കാനും പറ്റില്ല, കാരണം വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം വീട്ടിൽ ചെന്നിട്ട് വേണം വർക്ക് ചെയ്യാൻ. അപ്പോൾ അതാ നമ്മുടെ വീടൊക്കെ എത്താറായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്ക് എല്ലാവർക്കും ബൈ.